ettumanoor നീണ്ടൂർ റോഡിൽ I T ഐക്ക് സമീപത്തെ വെള്ളക്കെട്ട് അപകടക്കെണിയായി മാറുന്നു. റോഡിന് ഇരുവശവും ഓടകളില്ലാത്തതാണ് വെള്ളക്കെട്ടിന് കാരണം. ഇതുമൂലം കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും ഈ ഭാഗത്തെ വ്യാപാരികളും നേരിടുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല.
ഒറ്റ മഴ പെയ്താൽ ഇവിടെ വലിയ വെള്ളക്കെട്ടാണ് ഉണ്ടാകുന്നത്. പിന്നെ ഇരുവശത്തേക്കുമുള്ള വാഹനയാത്ര ഏറെ ദുഷ്കരമാണ്. കാൽനട യാത്രക്കാരുടെ സ്ഥിതി പറയുകയും വേണ്ട. മുട്ടൊപ്പം വെള്ളത്തിൽ നീന്തേണ്ട അവസ്ഥയാണ്. ettumanoor നീണ്ടൂർ റോഡിന്റെ ഭാഗമായ ഇതുവഴി ദിവസേന കടന്നുപോകുന്നത് അസംഖ്യം വാഹനങ്ങളാണ്. നീണ്ടൂർ, അതിരമ്പുഴ, കോട്ടമുറി ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെ വലിയ വളവ് തിരിഞ്ഞു വരുമ്പോഴാണ് വെള്ളക്കെട്ട് ശ്രദ്ധയിൽപ്പെടുക. ഇത് പലപ്പോഴും അപകടങ്ങൾക്കും വഴിവയ്ക്കാറുണ്ട്.
ഇത് സ്ഥിരം യാത്ര ചെയ്യുന്ന വഴിയാണ്. കാരണം ettumanoor നീണ്ടൂർ റോഡാണ്. സാധാരണ നല്ല തിരക്കുള്ള വഴിയാണ്. ഇവിടുത്തെ മഴ പെയ്ത് കഴിഞ്ഞ് ഈ വഴി കാണാൻ മേല, നിറഞ്ഞ് വെള്ളം കയറി കിടക്കും. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണ രീതിക്ക് നല്ല ഒന്നാം തരം ഉദാഹരണമാണിത്. അധികാരികൾ ഇത് കാണേണ്ട സമയം അതിക്രമിച്ചിരിക്കും. ഇതുവരെ ഇതിനൊരു നടപടി അവരെടുത്തിട്ടില്ല. എത്രയും നാളെ രണ്ട് മഴ പെയ്താൽ ഇവിടെ കുളമാണ്. അപകടം പതുങ്ങിയിരിക്കുന്ന വഴിയാണ്. പോരാത്തിന് വളവും, ആ വളവ് കണ്ടില്ല, വളവ് വളഞ്ഞിരിക്കും വരുന്നത്. ഈ വഴി യാത്ര ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ച് ആദ്യമായിട്ട് യാത്ര ചെയ്യുവാണെങ്കിൽ അപകടം നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് ഏതാണ്, കുഴി ഏതാണ്, കുളം ഏതാണെന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ അധികാരികൾ കണ്ണുറക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണ രീതിക്ക് പെർഫെക്റ്റ് എക്സാമ്പിൾ കണ്ടുപഠിച്ചാൽ മതി.
പ്രദേശത്തെ വ്യാപാരികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും ചില്ലറയല്ല. വലിയ വാഹനങ്ങൾ വെള്ളക്കെട്ട് കാര്യമാക്കാതെ അതിവേഗം കടന്നുപോകുമ്പോൾ ചെളിവെള്ളം കടകളിലേക്ക് തെറിക്കുന്നതും നിത്യസംഭവമാണ്. പലപ്പോഴും കാൽനട യാത്രക്കാരും വാഹനയാത്രക്കാരും തമ്മിൽ വാക്കുതർക്കവും കയ്യാങ്കളിയും വരെ ഉണ്ടാവാറുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഒരു കൊല്ലമായിട്ട് ഇതിങ്ങനെ വെള്ളമായിട്ട് കിടക്കും. മഴ പെയ്യുമ്പോൾ മുട്ടറ്റം വെള്ളം. ഇതിലെ യാത്രക്കാർക്ക് നടക്കാൻ പറ്റില്ല. വണ്ടി പോകുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വെള്ളം തെറിക്കുകയാണ്. ഇവിടെ ഒരു ബാറ്ററി കടയുണ്ട്, ഒരു ഹോട്ടലുണ്ട്. ഒരു രക്ഷയില്ല. എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കണം. വാർഡ് മെമ്പർമാരായാലും മുൻകൈ എടുക്കണം. മിക്കവാറും ഇങ്ങനെ വന്ന ആൾക്കാർ വന്ന് നോക്കിയിട്ടൊക്കെ പോകുന്നത്. ഇവിടെ ഓട പണിയണം. ഓട പണിയാതെ ഇത് വെള്ളം പോവുകയില്ല. അപ്പുറത്ത് റോഡ് താന്നു പോയി. ആ കുറച്ചു കാലമായി ടാറിങ്ങല്ലേ നടക്കുന്നുള്ളൂ. രണ്ട് സൈഡും മതിലല്ലേ, വെള്ളം പോകാൻ മാർഗ്ഗമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു ഓട കലിങ്കോ എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കിയാലേ ഈ വെള്ളക്കെട്ട് മാറുള്ളൂ. ഒന്നൊന്നര അടി വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ തന്നെ. വെയിൽ വരുമ്പോൾ കുറെ ഒഴുകി പോകും, ബാക്കി ഇങ്ങനെ തന്നെ കിടക്കാണ്. ദേഹത്തെല്ലാം വെള്ളം തെറിക്കുന്നു, യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് വരുന്നു, വണ്ടികൾ നിന്നു പോകുന്നു.
കഴിഞ്ഞയാഴ്ചയുണ്ടായ കനത്ത മഴയിൽ ഇവിടെ ഒന്നരയടിയിലധികം ഉയരത്തിൽ വെള്ളം കെട്ടിനിന്ന് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ചെളിവെള്ളം കയറിയിരുന്നു.
ശക്തമായ മഴ വരുമ്പോൾ കടയ്ക്കകത്തേക്ക് വെള്ളം അടിച്ചു കയറുകയാണ്. പല ബസ്സുകളും വാഹനങ്ങളും വരുമ്പോൾ അതിൻ്റെ ഓളത്തിൽ ഈ ഉള്ള ചെളിവെള്ളം മുഴുവൻ ഇങ്ങോട്ട് തള്ളും. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ തിരിച്ചിറങ്ങും. ഈ കടയ്ക്കകത്തൂടെയാണ് ഈ വെള്ളം ഇറങ്ങുന്നത്. ഈ സാധനങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുന്നു. എത്രയും പെട്ടെന്ന് ഒരു ഓട നിർമ്മിച്ച് അധികാരികൾ ഓട നിർമ്മിച്ച് അത് ക്ലിയർ ആക്കി തരണം എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ഈ അപേക്ഷ.
വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. വാഹനങ്ങൾ ഇവിടെ ഫുൾ മണിക്കൂർ ബ്ലോക്കാണ്. ഇവിടെ ഒരു പത്തിരുപത് മിനിറ്റ് ഈ ഭാഗത്ത് തന്നെ ബ്ലോക്കായിരിക്കും അവിടുന്ന് ഇവിടുന്ന് വണ്ടി വരുമ്പോഴത്തേക്ക്.
ഏറ്റുമാനൂർ നീണ്ടൂർ റോഡ് ആധുനിക നിലവാരത്തിൽ ടാർ ചെയ്യുന്നതിന് മുന്നോടിയായി ഇവിടെ കുറെ ഭാഗം മണ്ണിട്ട് ഉയർത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഇവിടെ വെള്ളക്കെട്ട് രൂക്ഷമായത്. ആധുനിക നിലവാരത്തിൽ റോഡ് നവീകരിച്ചെങ്കിലും റോഡിന് ഇരുവശവും ഓട നിർമ്മിക്കപ്പെട്ടിട്ടില്ല. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്ന് ഏഴ് വാർഡുകൾക്കിടയിലുള്ള ഭാഗമാണ് ഇവിടം. റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ ജനപ്രതിനിധികളെ സമീപിച്ചെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. Starvision news, Ettumanoor.